എല്ലാവർക്കും EDU with me YouTube ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ KSU പഠിപ്പ് മുടക്കിനെ ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. EDU with me YouTube ചാനലിന്റെ വാട്സാപ്പ് ചാനൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുന്നത് വഴി വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്റർ പോളി കലോത്സവത്തിനിടയിൽ KSU വിദ്യാർത്ഥികൾക്ക് നേരെ SFI നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നാളെ, അതായത് 16/7/2025-ന് സംസ്ഥാന വ്യാപകമായി പോളിടെക്നിക്കുകളിൽ പഠിപ്പ് മുടക്കിന് KSU ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിനാൽ നാളെ കേരളത്തിലെ മുഴുവൻ പോളിടെക്നിക്കുകളിലും സംസ്ഥാന വ്യാപകമായി KSU പഠിപ്പ് മുടക്കിനെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പോളിടെക്നിക്കുകളിലാണ് KSU പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.